ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? ഇടയ്ക്ക് ലൈക്കൊക്കെ ഇടാനൊന്നും മറക്കരുതേ. എന്നാ പിന്നെ കഥ തുടങ്ങാം. കാക്കയുടെയും മൂങ്ങയുടെയും ശത്രുത എന്നാണ് ഈ കഥയുടെ പേര്. എന്നു മുതലാണ് കാക്കയും മൂങ്ങയും ശത്രുതയിലായത്? നമുക്ക് കാണാം. എന്നാ ശരി. ഒരു ദിവസം വനരാജാവ് പക്ഷികൾക്കും ഒരു രാജാവ് വേണമെന്ന് തീരുമാനിച്ചു. രാജാവ് പക്ഷികളോട് അവർക്കിടയിൽ നിന്നും ഒരു രാജാവിനെ തിരഞ്ഞെടുക്കുവാൻ ആവശ്യപ്പെട്ടു. പക്ഷികൾ പരുന്തിനെയും മൂങ്ങയെയും ആ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചു. അടുത്ത ദിവസം മരച്ചുവട്ടിൽ ഒത്തുകൂടിയ പക്ഷികൾ രാജാവിനെ തിരഞ്ഞെടുക്കുവാൻ തങ്ങളുടെ വോട്ട് ചെയ്യുവാൻ ആരംഭിച്ചു. പരുന്തിനും മൂങ്ങയ്ക്കും തുല്യ വോട്ടാണ് കിട്ടിയത്. അവസാനം കാക്കയുടെ ഊഴമായിരുന്നു. മൂങ്ങയുടെ ഉറ്റ സുഹൃത്തായ കാക്ക മൂങ്ങയ്ക്ക് വോട്ട് ചെയ്യുമെന്ന് മൂങ്ങ ഉറച്ചു വിശ്വസിച്ചെങ്കിലും കാക്ക പരുന്തിന് വോട്ട് ചെയ്തു. എന്തുകൊണ്ടാണ് ഈ വിശ്വാസവഞ്ചന ചെയ്തതെന്ന് മൂങ്ങ കാക്കയോട് ചോദിച്ചപ്പോൾ കാക്ക പറഞ്ഞു, വിരൂപനും കുരുടനുമായ നിന്നെ എങ്ങനെയാണ് രാജാവാക്കുവാൻ ഞാൻ വോട്ട് ചെയ്യുന്നത്? ഈ വാക്കുകൾ കേട്ട് മൂങ്ങ അതീവ ദുഃഖിതനാവുകയും മേലിൽ കാക്ക തൻ്റെ മുന്നിൽ മുഖം കാണിക്കരുതെന്ന് പറയുകയും ചെയ്തു. അന്ന് മുതലാണ് മൂങ്ങയും കാക്കയും ബദ്ധ ശത്രുക്കളായത്. അപ്പോൾ കഥ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? നമ്മുടെ കൂട്ടുകാർ എപ്പോഴും നമ്മളുടെ ഒപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കരുത് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും അവർ നമ്മെ തള്ളിപ്പറയാം. അപ്പോൾ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടാന്ന് വിചാരിക്കുന്ന എല്ലാവരും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഒന്നും ആയിരിക്കത്തില്ല കേട്ടോ. എന്നാൽ ഇനിയൊരു പുതിയ കഥയുമായി വരാം. എല്ലാവർക്കും ശുഭദിനം. ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. വീണ്ടും കാണാം.